മഹാദേവൻ നമുക്ക് തന്ന കർമ്മങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടിയാണ് നാം ഈ ഭൂമിയിൽ വന്നത്. അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നമ്മുടെ കടമകൾ പൂർത്തീകരിച്ച് ആനന്ദകരമായി നമുക്ക് തിരിച്ചു പോകേണ്ടതും ഉണ്ട്. അതുകൊണ്ട് ഒന്നിനും നാം മാനസികമായി അഡിക്റ്റാവരുത്. നമ്മുടെ കടമ ഭംഗിയായി ചെയ്യുകയും കൃത്യമായി മഹാദേവനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുകയും മാത്രം ചെയ്താൽ മതി. ആരെയും വെറുക്കുകയോ ആരോടും കോപിക്കുകയോ അവർ ചെയ്യുന്നതിന് പ്രതികരിക്കുകയോ ചെയ്യേണ്ടതില്ല. ഇതാണ് കലിയുഗ അവതാരമായ മാതാ അമൃതാനന്ദമയി നമുക്ക് തരുന്ന സന്ദേശം. ഓൾവേസ് ഗോഡ്, എല്ലാവരും ദൈവമാണ് എന്ന് ചിന്തിച്ച് സങ്കൽപ്പിച്ച് ജീവിക്കുക. മറ്റുള്ളവർ ചെയ്യുന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ട കാര്യമില്ല. പരിശുദ്ധ കന്യാമറിയവും അവരുടെ ദിവ്യ ജീവിതത്തിലൂടെ ഇതുതന്നെയാണ് മാനവരാശിക്ക് കൊടുത്ത സന്ദേശം.